നല്ല
ആ അങ്ങനെ പടക്കവും വാങ്ങണ്ടേ?
ഗായ്സ് പറയൂ, നമ്മളെന്തിനാണ് പോകുന്നത്?
നമ്മൾ പോകുന്ന വെച്ച് കഴിഞ്ഞാല്
നമ്മളെ ബച്ചുവിന്റെ കല്യാണമാണ്.
ബച്ചുവിന്റെ കല്യാണത്തിനേക്ക് പണി കൊടുക്കാൻ വേണ്ടി നല്ല ഫ്ലെക്സ്, നല്ല വൃത്തിയുള്ള സ്റ്റാൻഡേർഡ് ഫ്ലെക്സ് അല്ലേ, നല്ല വൃത്തിയുള്ള.
ഓന് ചെറിയ പണി എന്നുള്ള നിലയ്ക്ക് നമ്മൾ നല്ല വൃത്തിയുള്ള ഫ്ലെക്സി ഫോട്ടോസും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള
പിന്നെ പിന്നെ രാത്രിയത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്,
കുഞ്ഞനാണ് എഡിറ്റ് ചെയ്തത്.
രാത്രിയിലെ ഡി ജെ പരിപാടികളുണ്ട്.
ഡി ജെ പരിപാടികള്, പിന്നെ അത് വാങ്ങണം.
പിന്നെ കുഞ്ഞിന് സ്പെഷ്യൽ ആയിട്ടുണ്ട്.
വെറുതെ തൊള്ളിറക്കിയ ചള്ള പുളിയോ നോയിക്കോ മേപ്പെട്ട്.
കപ്പിളാ കാണിന്റെ ഫ്ലെക്സ് കാതറിന്റെ ആള് മുന്നേ കെട്ടിയ പോലെ.
പെട്ടെന്ന് പണിയെടുക്കാൻ എല്ലാവർക്കും തേത്താ ആവേശം. കുഞ്ഞനൊക്കെ പവറില്ല.
സ്റ്റേജ് എന്താകണോ കേട്ടോ.
ബാക്കി
ബാക്കി ബാക്കിയുള്ള ഫോട്ടോ ആടിയോ മറ്റേ മോഡല്
ഈ ഫോട്ടോ, ഈ ഓന് പോയ ഫോട്ടോ
ഏതാ
നല്ല ഒന്നും കൊടുക്കല്ലേ.
നല്ലല്ല.
ഞങ്ങൾ കിട്ടാൻ ഒരിതില്ല.
ഓൻ പിന്നെ നമ്മളടുത്ത് വേഗം പോവുകയും ചെയ്തു.
എന്നെ കൊണ്ട് കാര്യം ഇപ്പൊ കല്യാണം കഴിച്ചത് രംഗാവാറുണ്ട്, ഒന്ന് പിടിക്ക.
അതെ,
അത് കൊടു, അത് കൊടു, അത് കൊടുക്ക്, അതങ്ങനെ തന്നെ എടുത്ത് കൊടുക്ക്, സ്ക്രീൻഷോട്ട് അടിച്ചു കൊടുക്ക്.
അതല്ല ഇത് അത് വേണ്ട, ഏ ഒന്ന് അത് വേണ്ട, ഏ അത് വേണ്ടടാ, അത് വേറെ.
എടാ അത് കൊടുക്കാണ്ട് ഇത് ചെയ്തിട്ടൊരു കാര്യമില്ല. ഉണ്ട
ഓന്റെ പോസ്റ്റാ വണ്ടെന്താ
ആ സ്ക്രീൻഷോട്ട് അടിച്ചിട്ടുണ്ടല്ലേ കിടി. അടി അടി.
അതില് കൊടുക്കടാ, അത് വേറെ
എനിക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കേട്ടത്.
എടാ നല്ല രസമുള്ളതാട്ടോ.
രസമുണ്ടായിരുന്നു.
എന്താ കൊടുക്കണേന്?
അർത്ഥം വേറെ മാറിപ്പോ.
എടാ ഇതിലോ ഇല്ല, ഇതോ ഇല്ല.
ഇതിൽ നമുക്കൊരു ഡയലോഗ് കേട്ടാലോ?
മറ്റേ എന്തിലാ കിടി കുഞ്ഞാ? അത് ഇതിൽ കൊടുക്കണ്ടിയാ.
പേര് തിരക്കാക്കാൻ എന്തോ കളി.
ഇനി പോകുമ്പോ ഇട്ടിട്ട് കാര്യമല്ല, ഇപ്പൊ കൊടുക്കണം.
ഫോട്ടോ പോയി ചെയ്യാ.
നല്ല കൊടുക്കല്ലേ. രംഗണ്ണൻ സെയിൽ കൊടു. ഒന്ന് മാറി നിൽക്കടാ.
അന്നപ്പോ
ഒരു രംഗണ്ണനെയും കൊടുക്കുന്ന സെറ്റായി.
ഇപ്പം കല്യാണ പരിപാടിയിലാണ്.
ഓ
ഇതാ സെറ്റായി.
നല്ലൊരു കോയിനെ കയറ്റിയോ. ഫൈനൽ.
വാട്സപ്പിൽ അയച്ചതാ.
നിനക്ക് ആശാന്റെ പോസ്റ്റ് മറ്റേ
എങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് കല്യാണം കഴിക്കാൻ പേടിയുണ്ടോ? ഞാൻ കെട്ടിയ സീനാ മോനെ, എല്ലാത്തിനെയും പറഞ്ഞേക്കും. എന്നിട്ട് കിട്ടും
എല്ലാരും പറഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങി കെട്ടണം.
ലാസ്റ്റ് കിട്ടും.
എന്നാലും എല്ലാരും കൂടി എനിക്ക് ഒപ്പരം പണി തരും. ബക്കളടിക്കില്ല.
അടിച്ചിങ്ങോട്ട് ഇറക്കി
ബക്കളല്ല, ബക്കളുണ്ടേ വേണം.
കാണട്ടെ.
അത് വേണ്ട.
എനിക്ക് എന്താണ് പറയാനുള്ളത് പറയൂ. ഫ്ലെക്സിനെ കുറിച്ചിട്ട് പറയാനുള്ളത് എന്താ? അടിപൊളി.
നമ്മൾ പൊളിക്കും.
യെസ്, നല്ല കിട്ടുമോ?
കിട്ടിയാ വാങ്ങിക്കോളാ.
എല്ലാം നല്ല വൃത്തിയുണ്ടല്ലേ സാധനം?
അതാ ഞാൻ ആ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തത്.
ഓക്കെ, മതിയോ?
അതെ,
മതി.
ഇത് നല്ലോണം കാണുന്നുണ്ട്. അത് നല്ല വൃത്തിയാണ്. മറ്റേ കട്ടായി പോയി, പക്ഷെ ഇത് ഓനെ ഓനെ തന്നെ പൊക്കിയ സംഭവം വല്ലാത്ത പൊക്കലായി.
ഗായ്സ്, നമ്മൾ നമ്മളെ ഫ്ലെക്സ് ഒക്കെ വാങ്ങി സെറ്റ് സാധനങ്ങൾ കണ്ടില്ലേ? ഞാൻ അവിടെ പോയി കെട്ടുന്നത് കാണാൻ നമുക്ക്. കെട്ടിയിട്ട് ഓൻ്റെ റിയാക്ഷൻ വണ്ടിമേലേക്കും കെട്ടാൻ നല്ല വലിയ ഫ്ലെക്സ് ആണ്. ഞാൻ അവിടെ കെട്ടിയാലുള്ളൊരു കഥ യുദ്ധം തന്നെ. അപ്പൊ കാണാം, കണ്ടറിയാം. നാളെ വണ്ടിമേലും കെട്ടണം. അപ്പം ബാക്കി സെറ്റ്. ഇതാണ് നമ്മളെ മണവാളൻ, മണവാളൻ വസീം.
മണവാളൻ വസീം.
നല്ല കുത്തെഴുത്തൊക്കെ ഉള്ള ഷർട്ടൊക്കെ ആണ് ഇട്ടത് കണ്ടില്ലേ?
അവനുള്ള പാൻ.
ഷർട്ടുകളൊക്കെ ഭയങ്കര എഴുത്താ, എഴുത്തിനോട്
ഓൻ എഴുത്തിനോട് വലിയ പ്രേമാ തോന്നുന്നു
ഇവിടെ ഇവിടെ നോക്കി, ഇവിടെ
ഭയങ്കര പ്രേമാണ്.
അല്ലേ?
ഇവിടെ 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 ഇവിടെ.
എഴുത്തിന്
ഇതാണ് ഹൈലൈറ്റ്.
ആ പാട്ടൊന്ന് ഓഫാക്കി.
ഏതാ പാട്ട് വേണ്ടിയേ? ഇലുമിനാണ്ടി വേണോ?
ഏത് പാട്ടാ വേണ്ടി?
ഇലുമിനാണ്ടി.
ഇതാണ് ഇതിലത്തെ ഹൈലൈറ്റ്. എന്നെ ഞാൻ ഓർക്കുമ്പോഴും കാണുമ്പോഴും എനിക്ക് റങ്കാവാറുണ്ട്. ഒന്ന് പിടിക്ക. ആഹാ, ഏതാ അന്തസ് സാധനം. വയറ് കുഞ്ഞ വാങ്ങില്ല. ഓതാ ഇട്ടി ഇട്ടൂട്.
ഒന്ന് ഉപ്പ ഒന്ന് പിടി. അങ്ങനെ പറിക്കരുത്, പോന്നു.
സെറ്റ്.
ആ പറഞ്ഞോടെ ചെങ്ങായി.
ആർന്നു വേടോ.